സുഹൃത്തുക്കളെ, നമസ്കാരം. കുടിപ്പള്ളിക്കൂടങ്ങളും എഴുത്താശാന്മാരും എന്ന വിഷയത്തെക്കുറിച്ചുള്ള അന്വേഷണ അറിവുകളാണ് നമ്മൾ തമ്മിൽ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രഭാഷണങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ടാവും. കേരളത്തിലെ ഗ്രാമങ്ങളിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് സാർവത്രികമായ വിദ്യാഭ്യാസം നടപ്പായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന കാര്യം. ഗ്രാമങ്ങളിലെ കുടികൾക്ക് മുമ്പിലിരുന്നു കൊണ്ട് സാധാരണക്കാരായ കുട്ടികൾക്ക്, അതായത് ജാതിയിൽ ഏറ്റവും താഴ്ന്ന നിലവാരത്തിൽ ജീവിച്ചു പോയ കുട്ടികൾക്ക് പോലും വിദ്യ നൽകിയതാണ് സാർവത്രിക വിദ്യാഭ്യാസം എന്ന് പറയുന്നതിൻ്റെ വ്യത്യാസം. അതായത് സാർവത്രിക വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ സമ്പൂർണ്ണ സാക്ഷരതയല്ല. സമ്പൂർണ്ണ സാക്ഷരത ഈ അടുത്ത കാലത്ത് മാത്രമാണ് നമ്മുടെ സംസ്ഥാനത്ത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ സാർവത്രിക വിദ്യാഭ്യാസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏത് ജാതിയിൽപ്പെട്ട, ഏത് മതത്തിൽപ്പെട്ട, ഏത് തരത്തിലുള്ള കുട്ടികൾക്കും ജാതി മതഭേദങ്ങളൊന്നും കണക്കാക്കാതെ, സമ്പത്തും ദാരിദ്ര്യവും ഒന്നും കണക്കാക്കാതെ, ആരാണോ വിദ്യാഭ്യാസം ആഗ്രഹിച്ചു വന്നത് അവർക്കൊക്കെ കൊടുക്കുക എന്ന ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് സാർവത്രിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഒരു ദേശത്ത് നൂറ് കുട്ടികൾ, നൂറ് മനുഷ്യർ ജീവിക്കുന്നു എന്ന് വിചാരിക്കൂ. ആ നൂറ് കുട്ടികളിൽ നൂറ് പേർക്കും വിദ്യ കൊടുത്തു കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാർ എന്നല്ല വിവക്ഷ. ആ നൂറ് കുട്ടികളിൽ വ്യത്യസ്ത ജാതിക്കാരുണ്ടായിരിക്കുമല്ലോ. അത് വ്യത്യസ്തമായ ജാതി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ.
ഉന്നതന്മാരായിട്ടുള്ളവർ അവരുടെ കുട്ടികൾക്കും അവർക്ക് വേണ്ടപ്പെട്ടവർക്കും മാത്രമാണ് വിദ്യ നൽകിയത്. എന്നാൽ ശൂദ്രർക്ക് ഒരിക്കലും വിദ്യ കൊടുക്കാനും പാടില്ല എന്നാണ് അവർ നിഷ്കർഷിച്ചത്. അപ്പൊ ശൂദ്രർക്ക് താഴെയുള്ളവർക്ക് പോലും വിദ്യ നൽകിയവരാണ് കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാർ. അത് അധകൃത ബാലന്മാർക്ക് എന്ന വ്യത്യാസം ഒന്നും അവർ കണക്കാക്കിയില്ല. അതുകൊണ്ട് വ്യക്തമാവുന്നു, സാർവത്രിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ജാതി മത ചിന്തകളൊന്നുമില്ലാതെ, ഭിന്നഭാവങ്ങളെ ഇല്ലാതെ അർത്ഥിച്ചവന് വിദ്യ കൊടുത്തു എന്നുള്ളതാണ്. അതൊരിക്കലും സമ്പൂർണമായ സാക്ഷരതയുടെ രീതിയിൽ കാണുവാൻ പാടില്ല. എന്നാൽ ഇത് വലിയൊരു വിപ്ലവമായിരുന്നു അക്കാലത്ത്. വിദ്യാഭ്യാസം ജനകീയമാവുക ആക്കുക എന്നുള്ളത് വലിയ വിപ്ലവമായിരുന്നു. കാരണം സമൂഹത്തിൽ അന്ന് വിദ്യ ഉണ്ടായിരുന്നത് ഉന്നത കുലജാതർക്ക് മാത്രമായിരുന്നു. അതാണ് സവർണ മേ മേധാവിത്വത്തിന് മാത്രം, പ്രത്യേകിച്ച് ചാതുർവർണ്ണത്തിലെ മേൽത്തട്ടുകാരായ മേൽവർണ്ണക്കാരായ ബ്രാഹ്മണർക്ക് മാത്രമാണ് വിദ്യ അഭ്യസിക്കുവാനും അഭ്യസിപ്പിക്കുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നത്, അവകാശമുണ്ടായിരുന്നത്. അങ്ങനെ സമൂഹത്തെ അവര് വിദ്യയുടെ പേരിൽ സ്വന്തം പോക്കറ്റിൽ കൊണ്ട് നടക്കുന്ന ഒരു കാലത്താണ് കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാർ പാവപ്പെട്ട സാധാരണപ്പെട്ട അധകൃത ബാലന്മാർക്ക് പോലും അക്ഷരവും അറിവും നൽകാൻ തയ്യാറായത് എന്നുള്ളതാണ്. ഇതാണ് സാർവത്രിക വിദ്യാഭ്യാസം കേരളത്തിൽ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപേ നടപ്പായി കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഉത്തരവാദികൾ എഴുത്താശാന്മാരായ അധ്യാപകന്മാരായിരുന്നു എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിലാണ് റാണി ഗൗരി പാർവതിബായിയുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിൽ ഒരു വിദ്യാഭ്യാസ വിളംബരം പുറപ്പെടുവിക്കുന്നത്. അതുപ്രകാരം മുപ്പത്തിമൂന്ന് വെർണാക്കുലർ സ്കൂളുകൾ സ്ഥാപിതമാവുകയാണ്. എന്നാൽ അതിനു മുൻപൊരിക്കലും തിരുവിതാംകൂറിലോ തിരുക്കൊച്ചിയിലോ മലബാറിലോ സാധാരണക്കാരുടെ വിദ്യാഭ്യാസത്തെപ്പറ്റി സർക്കാരുകൾ ചിന്തിച്ചതേയില്ല.
എന്ന് വെച്ച് സാധാരണക്കാർക്ക് അതിനു മുൻപ് വിദ്യ കിട്ടിയിരുന്നില്ല എന്നുമല്ല. എന്നാൽ എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കുക? നമ്മുടെ ചരിത്രകാരന്മാർ അക്കാര്യത്തെക്കുറിച്ച് വേണ്ടതുപോലെ പ്രതിപാദിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ആ പ്രശ്നത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് മറ്റു പല കാര്യങ്ങളും ചിന്തിക്കേണ്ടി വരുന്നത്. സാർവത്രിക വിദ്യാഭ്യാസം പണ്ടേ നിലനിന്നിരുന്നു എന്ന് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ അന്വേഷിക്കുന്നത്. നമ്മുടെ ചരിത്ര ഗ്രന്ഥങ്ങൾ സാർവത്രിക വിദ്യാഭ്യാസത്തെ പറ്റി വളരെ കുറച്ചു മാത്രമേ പ്രതിപാദിച്ചിട്ടുള്ളൂ എങ്കിലും അതൊരു അന്വേഷകനെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാണ്. അത്തരമൊരു സൂചകം തീർച്ചയായിട്ടും ചരിത്രാന്വേഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതും കൂടിയാണ്. എന്നാൽ എങ്ങനെയാണ് നമ്മൾ ആ ചരിത്ര വസ്തുത കണ്ടെത്തുക? ഒരു കാര്യത്തിൽ സംശയമില്ല, ഗതകാലത്തെക്കുറിച്ച് അറിയുവാനുള്ള ഏക ഉപാധി എന്ന് പറയുന്നത് ചരിത്ര ഗ്രന്ഥങ്ങൾ തന്നെയാണ്. ആ ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഇവിടെ നമ്മുടെ ചരിത്രകാരന്മാർ പൂർവകാലത്ത് സാർവത്രികമായ വിദ്യാഭ്യാസം നടപ്പിലായിരുന്നു എന്നുള്ളത് പ്രസ്താവിച്ചിട്ടുള്ളത് തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹം തന്നെ. പക്ഷേ അതിനെ ഡീറ്റെയിൽഡായിട്ട് പ്രതിപാദിക്കാതിരുന്നാൽ എന്ത് ചെയ്യും? ഇവിടെയാണ് ചരിത്രകാരന്മാർ തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള ചരിത്രം കണ്ടെത്തുവാനുള്ള ചില ഉപാധികളെ നമുക്ക് സ്വീകരിക്കേണ്ടി വരുന്നത്. അതായത് ഏത് പ്രദേശത്തെ ചരിത്രമാണോ വേണ്ടതുപോലെ ലിഖിതപ്പെട്ടിട്ടില്ലാത്തത്, ഏത് പ്രദേശത്തെ ചരിത്രമാണോ കൂടുതൽ അറിയാൻ ആഗ്രഹം ഉണ്ടാവുന്നത് ഒരു അന്വേഷകനെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്യേണ്ടത് ആ ചരിത്ര വസ്തുതകൾ ഉറങ്ങിക്കിടക്കുന്ന പ്രദേശങ്ങൾ സന്ദർശിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ഭാരതത്തിൻ്റെ ചരിത്രം എഴുതപ്പെട്ടിട്ടുള്ള ചരിത്രം ധാരാളമുണ്ടെങ്കിലും എഴുതപ്പെട്ടിട്ടില്ലാത്ത ഒരുപാട് ചരിത്ര വസ്തുതകൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളവും കേരളത്തെ സംബന്ധിച്ചിടത്തോളവും ഒക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ.
അതാണ് റോമില താപ്പറും രാധാമുകുന്ദ് മുഖർജിയും ഡി ഡി കൊസാംബിയും ഒക്കെ പറയുന്നത്, ചരിത്രം എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന്. ചരിത്രം വളർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രാദേശികമായ ചരിത്രങ്ങൾ അന്വേഷിച്ച് പുസ്തകങ്ങൾ മാത്രം പരിശോധിച്ചാൽ കിട്ടുകയില്ല എന്നാണ്. കാരണം അവ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. നമ്മുടെ ചരിത്രകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റു പല കാര്യങ്ങളും പ്രധാനമായും ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഉണ്ടല്ലോ. ഇപ്പൊ ഭാരത ചരിത്രത്തെ പ്രതിപാദിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ധാരാളമായി പ്രതിപാദിക്കപ്പെടുന്നു. എന്നാൽ ആ ഭാരത ചരിത്രത്തിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അധ്യായത്തിൽ വിട്ടുപോയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അതിന് നമുക്ക് ചരിത്രകാരന്മാരെ എങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രം കാര്യവും നടക്കില്ലല്ലോ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഏത് പ്രദേശത്തെ ചരിത്രമാണോ നിങ്ങൾക്ക് അറിയേണ്ടത്, നിങ്ങൾ ആ പ്രദേശം സന്ദർശിക്കുക. എന്നിട്ട് അവിടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുമായിട്ട് ഇടപഴകുക. അറുന്നൂറോ എഴുന്നൂറോ വർഷങ്ങൾക്ക് മുൻപുള്ള ചരിത്രമാണ് നിങ്ങൾക്ക് അറിയേണ്ടത് ആ പ്രദേശത്തെ എന്ന് വിചാരിച്ച് എന്ന് ആ പ്രദേശത്തെക്കുറിച്ച് എന്ന് വെച്ച് ആ മൺമറഞ്ഞു പോയ പിതാമഹന്മാരെ നമുക്ക് കണ്ടുമുട്ടുവാൻ സാധിക്കുകയില്ലല്ലോ. എന്നാൽ അവരുടെ തലമുറകൾ, ഇളം തലമുറകൾ ഇപ്പോഴും അവിടെ ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അവരുമായി സംവദിക്കണം, അവരുമായി ഇടപഴകണം. അവരുമായി ഇടപഴകുമ്പോഴാണ് അവരുടെ പൂർവികന്മാരായിട്ടുള്ള പിതാമഹന്മാർ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ധാരണ കിട്ടുക. ഇപ്പൊ കുടിപ്പള്ളിക്കൂട വിദ്യാഭ്യാസത്തെക്കുറിച്ച്, കുടിപ്പള്ളിക്കൂടങ്ങളെക്കുറിച്ച്, കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാരെ കുറിച്ച് ആണ് നമുക്ക് അന്വേഷിക്കേണ്ടത് എന്ന് കരുതുക. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, കുടിപ്പള്ളിക്കൂടങ്ങൾ നിലവിൽ നിന്നിരുന്ന പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങൾ നമ്മൾ അന്വേഷി ചെന്ന് കാണണം, അന്വേഷിക്കണം. അവിടെ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാരുടെ പൂർവികന്മാരുടെ തലമുറകളെ നമ്മൾ ബന്ധപ്പെടണം, കാണണം, അറിയണം. അത് ചരിത്രം തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു വഴിയാണ്, ഒരു പോംവഴിയാണ്. ആ അടിസ്ഥാനത്തിലാണ് ഞാൻ കുടിപ്പള്ളിക്കൂടങ്ങൾ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണ് കേരളത്തിലുണ്ടായിരുന്നത് എന്നൊരു ധാരണയുണ്ട്.
അത് നിലനിന്നിരുന്ന പ്രദേശങ്ങളെക്കുറിച്ചും ഒരു ധാരണയുണ്ട്. അത് ആദ്യകാലങ്ങളിലൊക്കെ മലബാർ പ്രദേശങ്ങളാണ് പ്രത്യേകമായി കേന്ദ്രീകരിച്ച് വളർച്ച പ്രാപിച്ചത്. അതേ സമയത്ത് തന്നെ തിരുവിതാംകൂറിലും തിരുക്കൊച്ചിയിലും കുടിപ്പള്ളിക്കൂടങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടെ കുടിപ്പള്ളിക്കൂടങ്ങൾ എന്ന പേരിലല്ല, അവിടെ എഴുത്തുകളരികൾ എന്ന പേരിലാണ് നിലനിന്നത് എന്ന് മാത്രം. മലബാർ പ്രദേശത്ത് കുടിപ്പള്ളിക്കൂടങ്ങളായി നിലനിന്നിരുന്ന സമയത്ത് തിരുവിതാംകൂറിൽ എഴുത്തുകളരി എന്ന നിലയ്ക്കാണ് നിലനിന്നിരുന്നത്. അപ്പോൾ കുടിപ്പള്ളിക്കൂടങ്ങൾ നിലനിന്നിരുന്ന മലബാർ പ്രദേശങ്ങളും പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം തുടങ്ങിയ പ്രദേശങ്ങളും നേരിട്ട് സന്ദർശിച്ച് അവിടെ ഇപ്പോൾ ജീവിച്ചിരി ജീവിക്കുന്ന പഴയ പൂർവികന്മാരുടെ തലമുറകളുമായി ഇടപെട്ടാൽ മാത്രമേ നമുക്ക് ഈ അറിവ് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ചരിത്രം നിർദ്ദേശിക്കുന്ന വഴിയിലൂടെയുള്ള ഒരു അന്വേഷണമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. അതാ ആ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന പൂർവികന്മാർ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് അറിയുക എന്ന വഴിയാണ് കുടിപ്പള്ളിക്കൂട വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അറിയുവാൻ ഞാൻ സ്വീകരിച്ചിട്ടുള്ള വഴി. ഈ ചരിത്രധാരണയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി മൂന്ന് വർഷത്തിൽ ആരംഭിച്ച് രണ്ടായിരത്തി അഞ്ചിൽ അവസാനിക്കുന്ന ഒരു അന്വേഷണം ഞാൻ നടത്തിയിട്ടുള്ളത്. അതായത് കേവലം ഏതാണ്ട് മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു അന്വേഷണമാണത്. ഞാനന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന സമയമാണ്. ഇട ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും ഒഴിവുള്ള മറ്റു ദിവസങ്ങളിലുമാണ് ഞാൻ ഈ അന്വേഷണവുമായി മലബാർ പ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്നത്. വലിയ അറിവാണ് എനിക്ക് ഇക്കാര്യത്തിൽ എൻ്റെ അന്വേഷണം കൊണ്ട് കിട്ടിയിട്ടുള്ളത്. അതായത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടിയിട്ടില്ലാത്ത ഒരുപാട് അറിവുകൾ ഈ അന്വേഷണം കൊണ്ട് എനിക്ക് ലഭിക്കുന്നു. കുടിപ്പള്ളിക്കൂട വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം നിലനിന്നിരുന്ന പല യാഥാർത്ഥ്യങ്ങളും എനിക്ക് കണ്ടെത്തുവാൻ കഴിയുന്നു. അത് സ്പോട്ട് എൻക്വയറി എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. എന്ന് പറഞ്ഞാൽ കുടിപ്പള്ളിക്കൂടങ്ങളിൽ നിലനിന്നിരുന്ന പല പ്രദേശങ്ങളും നേരിട്ട് ചെന്ന് കാണുകയാണ്. അവിടങ്ങളിൽ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ തലമുറകളെ ആ പഴയ കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാരുടെ പുതിയ തലമുറകളുമായി ബന്ധപ്പെടുകയാണ്. അവർ നേരിട്ട് കാണിച്ചു തരികയാണ് എനിക്ക്, ദാ ഇവിടെയാണ് ഞങ്ങളുടെ പൂർവികന്മാർ നടത്തിയ കുടിപ്പള്ളിക്കൂടത്തിൻ്റെ അവശിഷ്ടങ്ങൾ കിടക്കുന്നത്. ഈ തറയായിരുന്നു അന്ന് എൻ്റെ എൻ്റെ പൂർവികന്മാരായിട്ടുള്ള എഴുത്താശാന്മാർ കുടിപ്പള്ളിക്കൂടമായി ഉപയോഗിച്ചത്. മറ്റു പല സ്ഥലങ്ങളിലും പറഞ്ഞത് ദാ ഈ തറയിൽ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും താമസിക്കുന്നത്. അവർ അന്ന് അവരുടെ പൂർവികന്മാർ ഉപയോഗിച്ചിരുന്ന എഴുത്താണിയും എഴുത്തോലയും കാണിച്ചു തരികയാണ്. ആ എഴുത്തോലയിൽ അവരുടെ പൂർവികന്മാർ എഴുതി വച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കാണുവാൻ കഴിയുന്നു. അപ്പം ഇത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ട് എൻക്വയറി തന്നെയാണ്. ഇതാണ് സ്പോട്ട് എൻക്വയറി. അതിൽ നിന്ന് നമുക്കൊരുപാട് പൂർവ്വ ചരിത്രങ്ങൾ വായിച്ചെടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നേരിട്ട് കിട്ടിയിട്ടുള്ള ഒരുപാട് അറിവുകൾ കൂടിച്ചേരുമ്പോഴാണ് കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാർ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ് സാർവത്രീകരിക്കുവാൻ അവരുടെ പൂർവികന്മാർ എത്രമാത്രം അധ്വാനിച്ചു എന്ന കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള തെളിവ് കിട്ടുകയാണ്. അത് എത്ര പുസ്തകങ്ങൾ വായിച്ചാലും എത്ര ചരിത്ര ഗ്രന്ഥങ്ങൾ വായിച്ചാലും കിട്ടാത്തതുമാണ്. അതാണ്. അപ്പോൾ അവരുടെ പൂർവികന്മാരെ കുറിച്ച് എനിക്ക് അറിയുക തരുക തരുന്നു, അവരുടെ പേരുകൾ പറഞ്ഞു തരുന്നു, അവർ ഇവർക്ക് നൽകിയിട്ടുള്ള പിന്നെ അറിവുകൾ നേരിട്ട് കിട്ടുകയും ചെയ്യുന്നു. ഇപ്പോൾ കുടിപ്പള്ളിക്കൂടങ്ങൾ നിർത്ത നിർ ഇല്ല എങ്കിലും അഞ്ഞൂറോളം വർഷങ്ങൾ കേരളത്തിൽ നിലവിൽ നിന്നിരുന്ന കുടിപ്പള്ളിക്കൂടങ്ങളെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവല്ല, മറിച്ച് നേരിട്ട് കിട്ടുന്ന അറിവാണ് അറിവ് എന്ന് ബോധ്യമാവുകയാണ്. നമ്മുടെ ചരിത്രകാരന്മാർ വേണ്ടതുപോലെ എഴുതി വച്ചിട്ടില്ലാത്ത ചരിത്രം അതുകൊണ്ട് ഈ അന്വേഷണത്തിൽ എനിക്ക് കിട്ടുകയുമാണ്. അങ്ങനെയാണ് നിരവധിയായ കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാരെ പറ്റിയിട്ടുള്ള അറിവ് കിട്ടുന്നത്. അവരുടെ പേര് സഹിതം കിട്ടുകയാണ്. നമ്മുടെ ചരിത്ര ഗ്രന്ഥങ്ങൾ മുഴുവൻ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു പേര് പോലും കിട്ടുകയില്ല കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാരുടെ. മറിച്ച് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് എത്രയോ എത്രയോ കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാരുടെ പേരുകൾ ഇപ്പോൾ അറിയാവുന്നതാണ്. അതാണ് ഈ സ്പോട്ട് എൻക്വയറിയുടെ ഏറ്റവും വലിയ ജീവിക്കുന്ന അറിവ് എന്ന് പറയുന്നത്. ആ അറിവുകളാണ് എനിക്ക് നിങ്ങളുമായി ഇനി സംവദിക്കുവാനുള്ളത്. ആ അറിവുകൾ നിസ്സാരപ്പെട്ട അറിവുകളല്ല, ചരിത്ര ഗ്രന്ഥങ്ങളിൽ പ്രദാനം ചെയ്യാത്തതാണ്. എന്നാൽ ഇതൊക്കെ അറിയുവാൻ ചരിത്ര ഗ്രന്ഥങ്ങളെ നമ്മൾ സ്വീകരിക്കുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടതുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളാണ് ഇക്കാര്യത്തിൽ എന്നെ സഹായിച്ചിട്ടുള്ളത് എന്നുകൂടെ നമ്മൾ പറയാൻ ബാധ്യസ്ഥനാണ്. അത് നമുക്ക് പറയേണ്ടതുമാണ്. ഈ ലഘു പ്രഭാഷണ പരമ്പരയ്ക്ക് വേണ്ട ഇന്ധനം തന്നിട്ടുള്ള സ്പോട്ട് എൻക്വയറി കൂടാതെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ചില ചരിത്ര ഗ്രന്ഥങ്ങളുടെ പേരുകൾ കൂടി ഞാനിവിടെ പ്രസ്താവിച്ചു കൊള്ളട്ടെ. ഇപ്പോൾ എഴുത്തച്ഛനും കാലവും എന്ന് പറയുന്ന ഗ്രന്ഥമെഴുതിയ ചേലനാട്ട് അച്യുതമേനോൻ, ആ ഗ്രന്ഥം വിവർത്തനം ചെയ്തിട്ടുള്ളത് ഡോക്ടർ എം ലീലാവതിയാണ്. സാമൂതിരിയും കോഴിക്കോടും എന്ന ഗ്രന്ഥമെഴുതിയിട്ടുള്ള തമ്പാൻ തമ്പുരാൻ, അദ്ദേഹത്തിൻ്റെ ആ ഗ്രന്ഥവും എനിക്ക് വളരെ അധികം ഉപകാരപ്രദമായിട്ടുള്ള ചരിത്ര ഗ്രന്ഥമാണ്. പ്രാദേശിക ചരിത്ര ഗ്രന്ഥങ്ങളാണ് കൂടുതൽ എന്നെ ഇതിന് പ്രാപ്തനാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പ്രമുഖന്മാരായിട്ടുള്ള പത്മനാഭ മേനോൻ, എൽ കെ അനന്തകൃഷ്ണ അയ്യർ, കുറുപ്പം വീട്ടിൽ ഗോപാലമേനോൻ എന്നിവരുടെയൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങൾ വേണ്ടതുപോലെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്.
ട്രൈബ്സ് ആൻഡ് കാസ്റ്റ് എഴുതിയിട്ടുള്ള എഡ്ഗാർ തേൾസ്റ്റിൻ്റെ ഗ്രന്ഥം നല്ലതുപോലെ തന്നെ ഉപയോഗപ്രദമായിട്ടുണ്ട്. ചില പ്രാദേശിക ഗ്രന്ഥങ്ങളാണ് നല്ലതുപോലെ അറിവ് തന്നിട്ടുള്ളത്. അതിൽപ്പെട്ട ഒരു ഗ്രന്ഥകർത്താവാണ് പ്രമുഖ മനഃശാസ്ത്ര മനഃശാസ്ത്രജ്ഞനും ചരിത്ര അന്വേഷിയും ഒക്കെ ആയിട്ടുള്ള കെ ബാലകൃഷ്ണക്കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളുടെ കാണാപ്പുറങ്ങൾ എന്ന പുസ്തകം വളരെ ഉപകാരപ്രദമായി നിൽക്കുന്നു. ദേശായനം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം എഴുതിയിട്ടുള്ള ഭാസ്കരഗുപ്തൻ എന്ന് പറയുന്ന വന്ധ്യവയോധികനെ നല്ലതുപോലെ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. സൂര്യനാരായണ ജയന്തി പ്രമാണിച്ച് ഇറങ്ങിയിട്ടുള്ള ഒരു സ്മരണിക, അതിനകത്തു നിന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നന്നായിട്ട് ലഭിക്കുന്നു. കൂടാതെ ഇ എം എസിൻ്റെ കേരള ചരിത്ര മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ നല്ലതുപോലെ ഉപയോഗ ഉപയോഗപ്രദമായ ഒരു ഗ്രന്ഥമാണ്. ഇതൊന്നും കൂടാതെ സ്പോട്ട് എൻക്വയറിയുടെ സമയത്ത് പരിചയപ്പെട്ടിട്ടുള്ള നിരവധിയായിട്ടുള്ള ചെറുപ്പക്കാരും പിന്നെ കാരണവന്മാരും നല്ലതുപോലെ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. അവരുടെയൊക്കെ കാരണവന്മാരെ പറ്റിയൊക്കെ കിട്ടിയിട്ടുള്ള അറിവ് അതുല്യമാണ്. എല്ലാവരുടെയും പേരുകൾ പറയുവാൻ പറ്റുകയില്ല. വിശദീകരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ ചിലരുടെയൊക്കെ പേരുകൾ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ പ്രഭാഷണ പരമ്പര കേൾക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.